എല്ലാവരും വെച്ചാൽ ഞാൻ എന്താ പറയണ്ടേ, കാരണം അത്രമാത്രം ആളുകൾ ഏറ്റെടുത്ത് ഭയങ്കര ഗംഭീരമാണെന്ന് പറഞ്ഞ് എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു, കരയുന്നു. എത്രയോ സന്തോഷമാണ് നമ്മൾ കാണുമ്പോഴത്തേക്ക്. എനിക്കത് പറയാൻ പറ്റുന്നില്ല, കാരണം അത്രമാത്രം സന്തോഷമാണ് എല്ലാവരും പറയുന്നത്. ഒരാൾ പോലും വന്നിട്ടത് മോശമാണെന്ന് പറയാതെ ഒരു തിയേറ്ററിൽ അവസാനം അത്രമാത്രം ഒരു റെസ്പോൺസ് കാണുമ്പോൾ നിങ്ങൾ കാണുകയല്ലേ. ഞാനിത് വെറുതെ സിനിമ കാണാൻ വന്ന ഒരാളാണ്. അപ്പോ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ്. ഇതിനകത്ത് ലാലേട്ടൻ, shobna, പ്രകാശ് വർമ്മ, നമ്മുടെ ടെക്നീഷ്യൻസ്മാരെല്ലാവരും, അവരെ കുറിച്ച് പറയാൻ പറ്റില്ല, എല്ലാവരും, ജേക്സ് ബിജോയ് ആയാലും ഷാജി ആയാലും, എനിക്ക് പേരെടുത്ത് പറയുന്നില്ല, ഒരുപാട് പേരുണ്ട്. എല്ലാവരും അതുപോലെ കോപ്പറേറ്റ് ചെയ്ത് ഇതുപോലെ എന്നോടൊപ്പം നിന്ന് സഹകരിച്ച സംവിധായകൻ ഉൾപ്പെടെയുള്ള ഒരു ക്രൂ മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. എല്ലാവരുടെയും വിജയമാണ്.
ഈ ഫസ്റ്റ് ഷോ കഴിഞ്ഞതിന് ശേഷം ലാലേട്ടനെ വിളിക്കൂ.
ഇപ്പൊ വിളിക്കാൻ പോവാണ്, ഇറങ്ങിയതേ ഉള്ളൂ ഞാൻ.
പ്രേക്ഷകരിൽ എന്താണ് പറയാനുള്ളത്?
പ്രേക്ഷകരോടോ? നല്ലതെന്ന് സ്വീകരിക്കുന്ന പ്രേക്ഷകരോട് നന്ദിയുണ്ട്.